ഓണാശംസകളോടെ ഗാനം ആമി gents and kids wear, ആറോ ജംഗ്ഷൻ, അഞ്ചൽ. കഴിഞ്ഞ ദിവസമാണ് ആലഞ്ചേരി ബിവറേജിന്റെ പ്രീമിയം ഔട്ട്ലെറ്റിൽ നിന്നും മദ്യക്കുപ്പികൾ മോഷ്ടിക്കുന്ന C C T V ദൃശ്യം പുറത്തു വന്നത്. തുടർന്ന് പ്രീമിയം കൗണ്ടറിൽ നിന്നുമുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ അഞ്ചൽ പോലീസ് C C T V ദൃശ്യം കേന്ദ്രീകരിച്ച് മോഷ്ടാവിനെ കണ്ടെത്താൻ വേണ്ടി അന്വേഷണം നടത്തി. ഒടുവിൽ അഗസ്ത്യക്കോട് സ്വദേശിയായിട്ടുള്ള യുവാവാണെന്ന് കണ്ടെത്തുകയും യുവാവിനെ അഞ്ചൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. എന്നാൽ പ്രീമിയം കൗണ്ടറിലെ ഉദ്യോഗസ്ഥർക്ക് പരാതിയില്ലെന്നും തങ്ങളുടെ മദ്യം നഷ്ടപ്പെട്ടതിന്റെ പണം നൽകിയാൽ മതിയെന്നുമുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ യുവാവിനെതിരെ കേസെടുക്കാതെ പണം നൽകി തിരികെ വിട്ടു.
കണ്ടോ? ഉം.
അത് വെച്ചിട്ട് മൊബൈൽ പോക്കറ്റിൽ തന്നെ ഇടും.
ഉം, ഉം. അത് വേറെ ആരെങ്കിലും കണ്ടെങ്കിൽ ആ, അല്ലെന്ന് വരുത്താൻ വേണ്ടി. കണ്ട, അതിന് ഇതിനു മുമ്പ്
അവന്റെ മുഖം ഒന്ന് ക്ലിയർ ആവാൻ നോക്ക് സാർ.
മോൻ ക്ലിയർ ആവുമ്പോൾ കാണിക്കുന്നില്ലല്ലോ.
അല്ല, ക്യാമറ.
ഇതൊക്കെ മതി, ഇതൊക്കെ മതി.
ഇത്രയും മതി, ഇത്രയും മതി.
മറ്റേ മോളെടുത്തേക്കാം.
ഉം. കണ്ട കണ്ട, ഇവൻ കൈവീശി പോയണ്ട, അവനറിയാം അന്നേരം മോട്ടിച്ചത്. കണ്ട, രണ്ടാമത് എടുക്കാൻ നോക്കിയടേ, രണ്ടാമത് എടുക്കാൻ നോക്കി ഇറങ്ങാൻ നേരത്ത് കണ്ടാ
രണ്ടാമത് എടുക്കാൻ നോക്കി.
എനിക്ക് സംശയം തോന്നി. ആ.
കണ്ടാ കണ്ട.
അടിക്കാൻ പോയതാണ് അവൻ.
ഞാൻ മേലെയാണുള്ളൂ.
ഉം.
ഞാൻ വില കൊണ്ട് പോകാൻ വേണ്ട.
ഉം. നമുക്കിപ്പോ ഒരാളുടെ ശരീരം ചപ്പാക്കത്തില്ല കേട്ടോ.
News desk, keralathanima news. ഓണാശംസകളോടെ ഗാനം ആമി gents and kids wear, ആറോ ജംഗ്ഷൻ, അഞ്ചൽ. ഗുണമേന്മയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ ജെൻസിനും കിഡ്സിനും ആവശ്യമുള്ള എല്ലാ തുണിത്തരങ്ങളുടെയും ഒരു അതിശയിപ്പിക്കുന്ന കലവറയാണ് ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. തുണിത്തരങ്ങളുടെ ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ ഗാനം textiles and sarees, Chandrika silks, ആറോ ജംഗ്ഷൻ, അഞ്ചൽ.